2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഉത്തർപ്രദേശിലെ 10 മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ്, 10 മണ്ഡലങ്ങളിൽ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. ഉടനെ അടുത്ത് തന്നെ ഉണ്ട് എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ ഒരു വേളയിൽ ഉത്തർപ്രദേശിൽ നിന്നും വളരെ ഞെട്ടിക്കുന്ന ഒരു വലിയ രീതിയിലുള്ള ഒരു വാർത്ത വരികയാണ്. ഈ 10 മണ്ഡലങ്ങളിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിന് ഇരിക്കുന്ന ഉദ്യോഗസ്ഥർ, തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ, അവർ യാദവ് വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ളവരും അതുപോലെ തന്നെ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ളവരുമായിട്ടുള്ളവരെ അവിടെ നിന്നും സ്ഥലം മാറ്റാൻ വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ, ഉത്തർപ്രദേശ് സർക്കാർ ശ്രമിക്കുന്നു എന്നുള്ളതാണ് കേൾക്കുന്ന വാർത്ത. ഇതിനോടകം തന്നെ ഇത് വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധവും വലിയ രീതിയിലുള്ള ഒരു എന്താണ് സംസാര വിഷയവുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തെ അവിടുത്തെ പ്രതിപക്ഷമായിട്ട് ഇരിക്കുന്ന SP party നോക്കിക്കാണുന്നത് ഇങ്ങനെ സ്ഥലം മാറ്റുന്നതിലൊന്നും ഒരു കാര്യമില്ല. യാദവ് വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ളവർ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ളവരെയൊന്നും സ്ഥലം മാറ്റുന്നതിലൊന്നും ഒരു കാര്യവുമില്ല. നമുക്ക് ഈ ഒരു 10 ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന 10 മണ്ഡലങ്ങൾ നമുക്ക് അനുകൂലമായിട്ട് തന്നെ അവിടെ പ്രതിചലിക്കുമെന്നുള്ളതാണ് SP party, Samajwadi പാർട്ടിയുടെ എന്താണ് നേതാക്കന്മാർ പറയുന്നത്. ഇതിനോടകം തന്നെ ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അതിന്റെ കരുക്കൾ നീക്കിക്കൊണ്ട് കേന്ദ്ര സർക്കാരിന് കത്തയച്ചതായിട്ടും നമുക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു വേളയിൽ മറ്റൊരു സംഭവം കൂടി ഈ ഉത്തർപ്രദേശിൽ നടക്കുകയുണ്ടായി. നമ്മൾ കണ്ടാണ് 2024 രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം ഉണ്ടായിട്ട് പോലും അത്രയും കൊട്ടിക്കോശിച്ചുണ്ടാക്കിയ ഒരു വർഗീയ പശ്ചാത്തലത്തിൽ നിർമ്മിതമായിട്ടുള്ള രാമക്ഷേത്രത്തിന്റെ വലിയ രീതിയിലുള്ള ഒരു സംഭവം വന്നിട്ട് പോലും അവിടെ വമ്പൻ പരാജയങ്ങൾ, വമ്പൻ തിരിച്ചടികൾ പല മണ്ഡലങ്ങളിൽ ഏറ്റുവാങ്ങിയിരുന്നു ഉത്തർപ്രദേശിലെ BJP party. അതുകൊണ്ട് തന്നെ അവിടെ വലിയ രീതിയിലുള്ള ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള കേശവ് പ്രസാദ് മൗര്യ യോഗി ആദിത്യനാഥിനെതിരെ തിരിയുകയും BJPയുടെ മറ്റ് നേതാക്കന്മാരും യോഗി ആദിത്യനാഥിനെതിരെ തിരിയുകയും ഈ 2024-ലുള്ള തിരഞ്ഞെടുപ്പിന്റെ ഇത്രയും വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടി കിട്ടാൻ കാരണം യോഗി ആദിത്യനാഥിന്റെ പ്രവൃത്തി ശൈലിയും അതുപോലെ തന്നെ വിദ്വേഷം പരത്തലും വർഗീയത പരത്തലുമായതുകൊണ്ടാണ്. അതുകൊണ്ട് മാത്രമാണ് ഇതുപോലുള്ള വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടി ഏൽക്കേണ്ടി വന്നത് എന്നുള്ളതാണ് കേശവ് പ്രസാദ് മൗര്യയും മറ്റ് BJPയുടെ നേതൃത്വങ്ങളും പറയുന്നത്. ഇതിനോടകം തന്നെ ഈ രണ്ടുപേരും, ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള കേശവ് പ്രസാദ് മൗര്യക്ക് എന്തായാലും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തണമെങ്കിൽ യോഗി ആദിത്യനാഥ് മാറിക്കൊടുക്കണം. അതുകൊണ്ട് തന്നെ യോഗി ആദിത്യനാഥിനെ നിലനിർത്തണമെങ്കിൽ, ആ ഒരു സ്ഥാനമാനം നിലനിർത്തി മുന്നോട്ട് പോകണമെങ്കിൽ തന്നെ ഈ പറഞ്ഞ ഈ ഒരു 10 മണ്ഡലങ്ങളും കൂടി തിരികെ BJPയിലേക്ക് തന്നെ തിരികെ കൊടുക്കണമെന്നുള്ള വലിയ രീതിയിലുള്ളൊരു കടമ്പ നിൽക്കുകയാണ്. ഇതിൽ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടുള്ളത്, 2017 പ്രതിപക്ഷമായിട്ടുള്ള ഉത്തർപ്രദേശിലെ പ്രതിപക്ഷമായിട്ടുള്ള SP party വലിയ മുന്നേറ്റമാണ് നേടിയത്. അതിനേക്കാളും മുന്നേറ്റം 2022 ഉണ്ടാക്കിയിരുന്നു, വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കിയിരുന്നു. യോഗി ആദിത്യനാഥ് 2022 പാളിപ്പോകുന്നത് കണ്ടതാണ്. അപ്പോൾ അതിനുശേഷമുള്ള ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ് ഈ ഒരു 10 മണ്ഡലങ്ങൾ വിജയിച്ചേ മതിയാകൂ എന്നുള്ളത് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കേന്ദ്ര സർക്കാർ യോഗി ആദിത്യനാഥിന് കത്തയച്ചതാണ്. ഇത് വിജയിച്ചില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു കസേരയ്ക്ക് കുലുക്കമുണ്ടാകും എന്നുള്ള ഒരു മുന്നറിയിപ്പും കൂടി കേന്ദ്ര തലത്തിൽ നിന്നും യോഗി ആദിത്യനാഥിന് കിട്ടിയതുമാണ്. അതുകൊണ്ട് തന്നെ ഈ 10 മണ്ഡലങ്ങളിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പ്, ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ് യോഗി ആദിത്യനാഥിന് വിജയിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ളവരെയും യാദവ് വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ളവരെയൊക്കെ മാറ്റി പരീക്ഷിക്കുന്ന ഒരു പശ്ചാത്തലമാണ് യോഗി ആദിത്യനാഥ് അവിടെ പയറ്റുന്നത്. പക്ഷേ കേശവ് പ്രസാദ് മൗര്യ അവിടെ കാണിക്കാൻ പോകുന്നത് മിക്കവാറും അവർ ഒരു വിങ് തിരിഞ്ഞുകൊണ്ട് ഈ ഒരു 10 മണ്ഡലങ്ങളിലും SP പാർട്ടിക്ക് വേണ്ടി വിജയിക്കാൻ വേണ്ടി നിന്നു കൊടുത്തിട്ട് ഒരു എന്താണ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ, 2027 നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവിടേക്ക് കേശവ് പ്രസാദ് മൗര്യയെ പ്രതിഷ്ഠിക്കുന്ന, മുഖ്യമന്ത്രി പദത്തിലേക്ക് പ്രതിഷ്ഠിക്കുന്ന ഒരു ശൈലിയിലായിരിക്കും BJPയുടെ മറ്റ് ഭാഗക്കാർ. എന്ന് വെച്ച് കഴിഞ്ഞാൽ കേശവ് പ്രസാദിന്റെ ഒരു ടീം എന്താണ് അവർ മുന്നോട്ട് വരുന്നതും അങ്ങനെ ആകാനാണ് സാധ്യത. എന്തായാലും യോഗി ആദിത്യനാഥിനെ എങ്ങനെയെങ്കിലും പടിയിറക്കാൻ വേണ്ടിയിട്ട് BJPയുടെ ഉള്ളറകളിൽ UP-യിൽ വമ്പൻ പ്രശ്നങ്ങൾ ഉടലെടുത്ത് തുടങ്ങി എന്നുള്ളത് നമുക്ക് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരാജയത്തോടുകൂടി വമ്പൻ തിരിച്ചടിയോടുകൂടി നമുക്ക് മനസ്സിലായതാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് ഉത്തർപ്രദേശിലെ രാഷ്ട്രീയ പശ്ചാത്തലം വളരെ മോശമായി മുന്നോട്ട് പോകുകയാണ്. ഈ ഒരു 10 ഉപതെരഞ്ഞെടുപ്പ് മത്സരം നടക്കുന്ന ഈ ഒരു 10 സീറ്റ് SP party എടുത്താൽ അത് വളരെ വലിയൊരു നേട്ടത്തിലേക്ക് തന്നെ ഇന്ത്യ സഖ്യത്തിന് ഒരു മുതൽക്കൂട്ടായിട്ട് കയ്യിലിരിക്കും. ഇനി വരുന്ന അടുത്ത ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും അത് വലിയ രീതിയിൽ ഇതിനെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുമെന്ന് ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നു കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.